Welcome back my YouTube channel. പ്രിയമുള്ളവരെ, നമ്മളിന്ന് അത്താഴത്തിനുള്ളൊരു കറി ഉണ്ടാക്കണം കേട്ടോ. പാവങ്ങളുടെ കറിയാണ്. കറി ഉണ്ടാക്കാൻ നിങ്ങൾക്ക് ചെറിയ ഞാനിന്നും ശരിക്കും കോഴീൻ്റെ കബ്സ വെച്ചിട്ടുണ്ട്, ചിക്കൻ കബ്സ സൗദിയാളെ പാർട്ടിൻ്റെ. പക്ഷെ അതൊന്നും തിന്നാൻ വയ്യാത്തത് കൊണ്ട് നമ്മളൊരു നാടൻ സ്റ്റൈലിൽ തക്കാളി കൊണ്ടുള്ളൊരു കറിയാണ് പ്രിയമുള്ളവരെ അപ്പോൾ അതാണ്.
ഈ സമയത്തല്ലേ വേഗം കരിയും.
അതിൻ്റെ മുമ്പ് നമ്മൾ ആദ്യമായിട്ട് രണ്ട് പപ്പടമൊക്കെ പൊരിക്കുക, പപ്പടം
വെള്ളമായിട്ടാണത്.
പൊള്ളിക്കുക. അതായത് നമ്മൾ ഇന്നെനിക്ക് വലിയൊരു പാർട്ടിന് പാർട്ടി എന്ന് പറയാനൊന്നുമില്ല, ഒരു 10-15 ആൾക്ക് നോമ്പുറക്കലും ഇതൊക്കെ കബ്സയാണ് കേട്ടോ, ചിക്കൻ്റെ അതൊക്കെ ഉണ്ടാക്കിന് ഞാൻ.
ഇപ്പൊ നിങ്ങളെ കാണണ്ടേ?
പക്ഷേ അതൊന്നും ഞമ്മക്ക് സെറ്റാവില്ല. അപ്പോൾ നമ്മൾ നാടൻ സ്റ്റൈലിൽ ചെറിയൊരു പരിപാടി, ഒരു ആംപ്ലേറ്റ് ഇടുക, ഒരു 2-3 പപ്പടം പൊള്ളിച്ച് എത്രയുള്ള പരിപാടിയാണ് ഒരു ആംപ്ലേറ്റും.
ഇപ്പൊ ഓടുന്ന ഇടയിൽ എങ്ങോട്ടാ ഓടി? എത്ര നേരം ഓടുകയുള്ളൂ വെറുതെ.
അപ്പോൾ ഈ പപ്പടം കഴിഞ്ഞിട്ട് നമ്മൾ ആംപ്ലേറ്റ് ഇട്ട് പിന്നെ നമ്മൾ തക്കാളി ഒന്ന് കടുക് വറക്കും.
നിങ്ങളെ കാണണ്ടല്ലേ?
ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് തക്കാളി കറി. അപ്പോൾ അതുകൊണ്ടുള്ള പരിപാടിയാണ്. അപ്പോൾ പ്രിയമുള്ളവരോട് ആദ്യമായിട്ട് പറയുന്നത് എന്താ വെച്ചാൽ, നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
തീ കൂട്ടിയിട്ട് കരിഞ്ഞില്ലേ?
അടുത്തുള്ള ബെല്ലൈക്കൻ അടിച്ചാൽ എന്താണെന്ന് വെച്ചാൽ ഇതേമാതിരി നമ്മളെ ഓരോ കിടിലം വീഡിയോസൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. പക്ഷെ ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് എനിക്കറിയാം, പക്ഷേ എങ്കിലും ഞാനിതിങ്ങനെ കാട്ടുകയാണെന്നുള്ളൂ. അപ്പോൾ അതാണ് സംഭവം കേട്ടോ.
എണ്ണ ഊറിട്ടല്ലേ കീസ്, എണ്ണ ഊറി പോട്ടെ, കീസ് കീറും.
നിങ്ങൾക്ക് ഇതുപോലത്തെ ഇതിലും കൂടുതൽ നല്ലതായിട്ട് ചെയ്യാനൊക്കെ അറിയാം, പപ്പടം പൊള്ളിക്കാനും അറിയാം. നമ്മൾ എണ്ണയ്ക്ക് വളരെ കുറഞ്ഞ എണ്ണ ചിലവാക്കുള്ളൂ, അതായത് ഇടുള്ളൂ.
കീസ കീറും, എണ്ണ പോട്ടേന്ന്.
കാരണം എന്താ പറയുക, ഇതൊക്കെ നമുക്ക് കിട്ടണീന് നമ്മൾ തന്നെ തിന്നാൽ പോരല്ലോ.
അടച്ചെങ്ങനെ അവിടെ കാര്യമാണ്.
അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ശമ്പളം കിട്ടണതിന് മുമ്പ് ചോദിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ നമുക്ക്. അപ്പോൾ അതുകൊണ്ട് പ്രയാസങ്ങളുടെ പ്രയാസത്തിലുള്ള ഒരാളായതുകൊണ്ട് നമ്മളിങ്ങനെ കുറഞ്ഞ എണ്ണയിലിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുകയാണ് കേട്ടോ.
മൂടിയുള്ള റിട്ടേൺ ചെയ്യാൻ.
അപ്പോൾ നിങ്ങൾ പിസ്കലാണെന്നും കരുതി കൂട്ടണ്ട കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരോട് പറയണം, വീണ്ടും പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്തുകൊണ്ട് നമ്മളെ സഹായിക്കുക, ലൈക്ക് ചെയ്ത് സഹായിക്കുക.
അങ്ങനെ തീ വെക്കാൻ പാടില്ല.
അപ്പോൾ ഇതുപോലത്തെ കിടുകിലം വീഡിയോസൊക്കെ കാണണമെങ്കിൽ നമ്മൾ ബെല്ലൈക്കനൊക്കെ ഒന്ന് അടിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇപ്പോൾ ഒരു ആംപ്ലേറ്റ് അടിക്കാനുള്ള പദ്ധതിയിലാണ്.
ഓക്കെ,
അപ്പോൾ ഈ പപ്പടം പൊള്ളിച്ച് കഴിഞ്ഞാൽ പിന്നെ ആംപ്ലേറ്റും അടിച്ചിട്ട് വേണമെങ്കിൽ തിന്നുക, വേണമെങ്കിൽ തിന്നുക, വേണ്ടെങ്കിൽ തിന്നണ്ട.
ഓഫാക്കട്ടെ, വേറെ എടുക്കാം.
അതാണ്. അപ്പോൾ തീ ചൂട് ഓവറാനാവും.
ഇതിപ്പോൾ തന്നെ ഒഴിച്ചിട്ട്
അപ്പോൾ നമ്മൾ ആംപ്ലേറ്റ് അങ്ങോട്ട് ഒഴിച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുക. എന്നിട്ട് അതങ്ങോട്ട് എടുത്ത് വെച്ചിട്ട് വേണം തക്കാളിക്കറി ഉണ്ടാക്കാൻ. അപ്പോൾ പ്രിയമുള്ളവർ ഇതുപോലെ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരുപാടുണ്ടാവില്ല. എന്നാൽ നിങ്ങൾ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാൻ കിട്ടുക. അത് നിങ്ങളാരും ചെയ്യലുണ്ടല്ലോ, VIP-കളല്ലെങ്കിൽ. നമ്മൾ പാവപ്പെട്ട പ്രവാസിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടുള്ള ഓരോരോ പ്രയാസപ്പെട്ട കറികളാണ് ഇതുപോലത്തെ ഓരോരോ പരിപാടി നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, എനിക്ക് നല്ല ഇഷ്ടമാണ്. നല്ല ഒന്നാം നമ്പർ കബ്സ ഞാൻ വെച്ചിരുന്നു. കബ്സ ചിക്കൻ്റെ അപ്പം അതൊക്കെ നമ്മൾ ഒഴിവാക്കിയിട്ടാണ് ഈ പരിപാടി നമ്മൾ ചെയ്യുന്നത്. നമുക്ക് വെറും ചോറും എന്തെങ്കിലും ഒരു താളിപ്പ് ശരിയുള്ളൂ അത്താഴത്തിന്. അപ്പോൾ അതിൻ്റെ പരിപാടിയാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈ 3 തക്കാളി വെച്ചിട്ടുണ്ട് ഒരു താളിപ്പ് കടുകർക്കൽ.
ഭയങ്കര മോശമാണ്.
അപ്പോൾ അതിൽ കുറച്ച് കഞ്ഞിവെള്ളം പാർന്നിങ്ങാണ്ട് ചോറ് വെച്ച വെള്ളം കൊണ്ട് വെച്ചങ്ങാണ്ട് ഇങ്ങനെ പാർന്ന് നിന്നാലത് പപ്പടമൊക്കെ പൊട്ടിച്ചിരുന്നൊക്കെ നല്ല രസമുണ്ടാവും. പക്ഷേ അതൊന്നും ഇപ്പോൾ ചെയ്യണില്ല നമ്മൾ. ഇപ്പം നമ്മൾ ചെയ്യുന്നത് വേറൊരു മോഡലാണ്. തക്കാളി താളിപ്പ് കടുക് പൊട്ടിക്കൽ എന്നൊക്കെ പറയില്ലേ. അപ്പോൾ നമ്മൾ ഇതാണ് ഓംലേറ്റ് ഇടുക. ചട്ടകല്ലായിട്ടല്ല എടുക്കണ്ടേ, നമ്മൾ കഴുകി വൃത്തിയാക്കണ്ടേ. അപ്പോൾ ഒരു 3 തക്കാളി 3 പച്ചമുളക് ഇട്ടുങ്ങാണ്ട് 33
രണ്ടെണ്ണം മേടിക്കാം.
കടുകും 3 പച്ചമുളകും 3 തക്കാളിയും 33 കടുക് മണിയും പൊട്ടിച്ച് ആ പൊട്ടിക്കുന്ന വെള്ളത്തിൽ അതിലേക്ക് നമ്മൾ ഈ കടുക് ഈ തക്കാളി അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് ഉണ്ടാക്കും.
എന്നാ കാണിച്ചു
പക്ഷെ നിങ്ങൾക്ക് ഇതിലും കൂടുതലും നന്നായിട്ടും അറിയാം, നിങ്ങൾക്കൊക്കെ ഇത് അറിയാമെന്ന് എനിക്കറിയാം. എങ്കിലും ഞാനൊന്ന് ചെയ്ത് കാട്ടുക എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ ആംപ്ലേറ്റ് റെഡി. അപ്പോൾ ആംപ്ലേറ്റ് റെഡി ആകുമ്പോൾ നമ്മളെന്ത് ചെയ്യും, ആ ചട്ടിയിൽ ലേശം എണ്ണ ഒഴിക്കുന്നത്.
തീ കമ്മിയാക്കി ആദ്യം.
എണ്ണ ഒഴിച്ചതിൻ്റെ ശേഷം ഞാൻ ലേശം കടുക് പൊട്ടിക്കും കേട്ടോ. കടുക് കുടുകുടു കിടികിടി എന്നൊക്കെ പറയുമ്പോൾ നമ്മളെന്താവും, കിടികിടി കടുകുടു കടികിടി എന്ന് പറയും.
ആൾക്കാർ കാണുന്നതാണ്, വൃത്തിയോട് ഉണ്ടാക്കണം കേട്ടോ.
അപ്പോൾ അതിൽ നമ്മൾ ഈ തക്കാളി ഇട്ടൊന്ന് ഇളക്കും.
അല്ലെങ്കിൽ ചോറുണ്ടാക്കുന്നതിൽ വൃത്തിയിൽ അറിയൂല.
അതിലേക്ക് ലേശം എണ്ണ അല്ല വെള്ളവും പാരും. അപ്പോൾ ഇങ്ങനെ 33 കടുകുടും 33.75 കടുകും.
ഓഫാക്കട്ടെ കണ്ടേ.
അപ്പോൾ അതങ്ങനെ പൊട്ടി വരുന്നോട് കൂടി നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ആ തക്കാളി അതിലാണ്ടിടും. നിങ്ങൾക്ക് ഇതിലേറെ നല്ല നന്നാക്കി ഉണ്ടാക്കാൻ അറിയും, നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കാൻ അറിയും.
കാറ്റ് വീണാൽ
പാവം പ്രവാസിക്ക് അത്രയല്ലേ പറ്റുള്ളൂ. കാരണം തക്കാളിൻ്റെ കൂട്ടത്തിൽ ഉള്ളിടാനുള്ള കാശില്ലാത്തതുകൊണ്ടല്ല. പിന്നെ പച്ചമുളക് ഇട്ടുങ്ങാണ്ട് 3 തക്കാളി 3 പച്ചമുളകും 33 ഇങ്ങനെ ആക്കിയിട്ട് അതങ്ങോട്ട് നല്ലോണം വേകുമ്പോൾ എന്താ എന്താ കറി.
ഇതൊക്കെ ആൾക്കാർ കാണല്ലത്.
ഇതന്നെയാണ് കേട്ടോ ഇന്നത്തെ അടാറ് കറിയാണ്. അപ്പോൾ ഇതുപോലത്തെ കറിയൊക്കെ അറിയണവരും അറിയാത്തവരൊക്കെ ഒന്ന് നമ്മളെ കമൻറ്റ് ബോക്സിലൊക്കെ ഒന്ന് അറിയിക്കുക. നമ്മളൊന്ന് മൂടി വെച്ചിക്കണം കേട്ടോ. ഈ മൂടി ഇങ്ങോട്ട് തുറന്നാൽ പിന്നെ നമ്മളെ പരിപാടി റെഡിയായി. പിന്നെ നമ്മളത് അതിലേക്ക് നമ്മളെ വെള്ളം ഒഴിക്കും കേട്ടോ.
അത് വെച്ചെടുക്കാൻ പറ്റുമോ? കൈ ചൂടാവൂലേ? ഇതാക്കണ മൂടി അവിടെ കിടക്കണു.
അങ്ങനെ നമ്മളെ പരിപാടി കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ്, സപ്പോർട്ട്, ലൈക്ക്, കമൻറ്റ് ഓരോരുത്തരും ചെയ്ത് സഹായിക്കുക, സഹകരിക്കുക.
ഓഫാക്കി വെക്കട്ടെ, സ്റ്റോപ്പാക്കി കേട്ടോ കുറച്ചു നേരം.
ഇത് വർക്കില്ലേ?
അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പോണത്, നമ്മൾ കറി തക്കാളി വാടിപ്പോയിട്ടോ, നല്ലോണം വൃത്തിയായി കഞ്ഞിവെള്ളം ഒഴിച്ച് ഇതാണ് നമ്മളെ കറി. ഇത് പാർന്ന് അടിച്ചാൽ വളരെ അതൊരു ടേസ്റ്റാണ് കേട്ടോ. അടാറ് ടേസ്റ്റാണ്, ഞമ്മക്ക് ടേസ്റ്റാണ്. നിങ്ങളെ കാര്യം നമുക്കറിയില്ല. ഇതിൽ കുറച്ച് ഉപ്പ് കൂടും. നമുക്ക് ഇതേമാതിരി ചിരങ്ങ, ചൊരക്ക, ചിരങ്ങ, പിന്നെ മത്തൻ്റെ ഇല അല്ലെങ്കിൽ ചീര, ഇതുപോലത്തെ കറിക്കൊക്കെ ഭയങ്കര താല്പര്യം. കാരണം എന്താ വെച്ചാൽ ഞാൻ കബ്സപ്പണീൻ്റെ ആളാണ്, അറബി വീട്ടിലാണ് എൻ്റെ ജോലി. അപ്പോൾ നമ്മൾ ഇസ്ത്രാഹ അങ്ങനത്തെ പോലത്തെ സ്ഥലങ്ങളിലൊക്കെ പോയി നമ്മൾ ചോറ് വെക്കണ ഒരു പരിപാടി ഉണ്ട് എനിക്ക്. അപ്പോൾ ആ ചോറ് വെക്കുമ്പോഴുള്ള വേണ്ടത്ര തിന്നാൻ കിട്ടും, അതൊന്നും താല്പര്യമില്ല, തിന്ന് മടുക്കുന്നു. അപ്പോൾ എല്ലാവരോടും സ്നേഹം മാത്രം. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ ചങ്കള, നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോവുമായി വരും വരെ എല്ലാവരോടും ബായ് ബായ് ബായ്.